എന്റെ അമ്മോ,
അല്ലേ? ആ ഓ എന്റെ ദൈവമേ, വേണ്ട വരുന്നു. അയ്യോ അതേ കെട്ടിപ്പിടിക്കുന്നു. എന്റെ പൊന്നോ.
നമുക്ക് ഈ സാധനങ്ങളുണ്ട് വണ്ടിക്കകത്ത്.
ഒരു ലോഡ് സാധനങ്ങളുണ്ട്, നമുക്ക് ഇറക്കാം.
ഇപ്പൊ തിരിച്ചു വന്നപ്പോ ഒരു ഭാഗം നിറച്ച് അലക്കാനുള്ള തുണികൾ.
ഇത് ഇതെന്നാ ഏലയാന്ന് പറയാവോ?
മല്ലിയില.
അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തുകയാണ് കേട്ടോ. നമ്മൾ വീടിന്റെ വാതിക്കലെത്തി.
രണ്ടുപേരും ഇവിടെ ഉറങ്ങാതിരിപ്പുണ്ട്.
രണ്ടുപേരും ഉറങ്ങാതെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ.
സമയം ഇപ്പോൾ എട്ട് അമ്പത്തഞ്ച്, ഒമ്പത് മണിയായി.
എട്ടമ്പത്തഞ്ച് ഒൻപത് മണിയായിരിക്കുന്നു. അപ്പൊ നമ്മുടെ കൂടെയുള്ള അവര് നേര്യമംഗലം എത്തിയെന്നാണ് പറഞ്ഞത്, വിളിച്ചായിരുന്നു.
അവര് വിളിച്ചായിരുന്നു. അവര് നേര്യമംഗലത്തെത്തി.
അതെ
നമ്മൾ മുരിക്കാശ്ശേരി എത്തിയപ്പോഴാണ് അവര് വിളിച്ചത്.
അതെ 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 അതെ
അപ്പൊ നമ്മള് വീട്ടിലെത്തി. രണ്ട് മൂന്ന് ദിവസം നമ്മളെ കാണാതെ ഇരിക്കുവായിരുന്നു.
അതെ നോക്കിയിരുന്ന അതെ എല്ലാരും മമ്മി ഇപ്പൊ എന്താ പറയാ രണ്ടുപേരെ കൂടെ ഒരുമിച്ച് കാണാതിരിക്കുന്ന അവരുടെ വണ്ടി കിടപ്പുണ്ട് ഇവിടെ.
കൊറേ നാള് കൂടിയാണ് ഇങ്ങനെ, എന്താ പറയാ, ആ കാണാതെ ഇരുന്നിട്ട് കൊറേ
ഓ എല്ലാം ലൈറ്റ് ഓഫ് ചെയ്തപ്പോ ഇവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല.
അങ്ങനെ
ഇപ്പൊ ഇറങ്ങി വരുമായിരിക്കും, നമുക്ക് നോക്കാം. അറിഞ്ഞില്ലേ നമ്മൾ വന്നത്?
അറിയത്തില്ല, ചെലപ്പോ അറിഞ്ഞു കാണൂലായിരിക്കും.
നോക്കട്ടെ,
എന്തായാലും ഇറങ്ങാൻ പുറത്ത്.
ഇപ്പൊ എന്തായാലും പുറത്തേക്ക് ഇറങ്ങാം. അന്നക്കുഞ്ഞ് അന്നക്കുഞ്ഞ് ഉറങ്ങോ?
ഇല്ലില്ല,
എന്തിയാ അച്ഛൻ വന്നോ? ആഹാ, കൊച്ചു കണ്ടുപിടിച്ചല്ലോ. കൊച്ചെങ്ങനെ മനസ്സിലായി? ഏ എന്തിയാ അച്ചാ? ഏ ഏ നിങ്ങൾ അറിഞ്ഞില്ലേ വന്നത്? ആഹാ, ദേ വരുന്നു അമ്മി, വേണ്ട നിൽക്കുന്നു.
ഇതാരായി വരുന്നേ?
അതെ
ഇതാരായി വരുന്നേ? വാ, ഇതാരാ വരുന്നേ എന്റെ അടുത്ത്?
അമ്മി, ഇന്നത്തെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ചത് നിങ്ങള്? അമ്മി ഹാപ്പി ബർത്ത്ഡേ അമ്മിക്ക്.
ആ
അതെ, രാത്രി ആയപ്പോഴാ
വാടാ. ആ,
എന്നാ ഇതായിട്ടിരിക്കുന്നേ? ഉറങ്ങി എനിക്ക് വാ.
എന്തിയാ അവര്?
അവര് പോയി.
അവര് പോയി.
പോയ പോയോ?
ആ ആ
ബാ.
ആഹാ, അവര് പെരുന്തട്ടി വന്നിട്ട് പോയോ?
അച്ചാച്ച വന്നോന്ന് വണ്ടി കണ്ടപ്പോഴേ പറയാ.
വന്നില്ല അവര്.
ആണോ?
ആ
എന്താ സാധനശാലയിന്ന് പോയി.
അവര് എന്നെ എന്റെ ഈശോയെ, ഇവിടെ ആടാ ഇത്, എന്റെ
ആനച്ചാലിന്ന് അവര് തിരിഞ്ഞു പോയി.
ആണോ?
ആ
കുന്നുമാതിരിയെ.
പാലാ വഴി, അങ്ങ് വഴി,
ആ
പാലാ വഴി തൊടുപുഴ വഴി പോവാ.
തൊടുപുഴ പാലാ വഴി.
ആ
ആടിക്കോട്ടെ അച്ചാച്ച.
ആ.
എന്തിയെ അവളെന്തിയെ?
അവരെത്തിയില്ല, നേര്യമംഗലത്ത് എത്തിയതേ ഉള്ളൂ.
ആ പെണ്ണെന്തിയെ?
ആ
ഞാൻ സാധനം എടുത്ത് വെക്കാല്ലേ.
ഉറക്കമാണോ?
ആണല്ലേ?
ആ
സാധനം.
ഓ ഇതെല്ലാരും എന്നെ എടുക്കുവാ. ആ കൂട്ടർ എന്തിയെ?
അതിനടുത്ത്
ഓ എന്റെ ദൈവമേ.
അവിടുന്ന് അങ്ങ് മുറിയിലായിരുന്നു ഒച്ച കേട്ടോണ്ട് വരുന്നു.
ആണോ? ആവക്കുട്ടിയെ, ചക്കരക്കുട്ടിയെ, ആവക്കുട്ടി തന്റെ
ഏ
ആദ്യക്കുട്ടാ, എന്നാണ്ട് വിശേഷം?
ആവശ്യം
ഏ, സുഖമാണോ? അങ്ങനെ ക്ഷീണിച്ചു പോയല്ലോ.
അരിയോടി നീ
എങ്ങനെയുണ്ട് ട്രിപ്പൊക്കെ?
അയ്യോ,
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, അടിപൊളിയായിരുന്നോ?
അടിപൊളി.
ഓ അടിപൊളി.
അടിപൊളി.
ഇതൊക്കെ രണ്ടൂടെ കെട്ടിപ്പിടിക്കുന്നു.
എന്റെ ദൈവമേ, അടിപൊളി. ആ
എന്റെ പൊന്നെ അന്വേഷേ.
ഓ, പുറത്തേക്ക് ഒരു കൊട്ടു
ആ ഒരു കൊട്ട ആശ്വസിച്ച് സമാധാനിപ്പിക്കുക.
അതിനോട്ടേ എന്റെ പൊന്നെ, ഇല്ല.
ഞൂഞ്ഞി. ആ ഞൂഞ്ഞി.
ആ
ഞാൻ ഞാൻ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
അമ്മയല്ലേ എന്റെ അമ്മയുടെ ഇവിടെ ഇല്ലായിരുന്നോ?
ആ
ഇജ്ജ് ഞാൻ കണ്ടു.
ഞാൻ കുളിച്ചിട്ടെടുക്കാട്ടോ,
അയ്യോ, ഞങ്ങൾക്ക് തൊടാൻ കൊള്ളൂല. ഇത്ര യാത്ര ചെയ്ത് വന്നല്ലേ.
കുളിച്ചിട്ടെടുക്കാവേ.
എന്ത് പോന്നു തോക്കട കുട്ടിയെ.
എന്നാ പറ്റി? എടുക്കണോ?
അയ്യോ എന്റെ പൊന്നെ.
ആ, അതാണോ
ആ എടുത്തേക്കുന്നേ, അവനെ എടുത്തില്ലേ?
മാനസി
ഏ അള്ളി പിടിച്ച് കേറി പോന്നു. വാ വാന്ന്, ഞാൻ എടുക്കാന്ന്. ഇതൊക്കെ എന്റെ ദൈവമേ, നോക്കിയേ.
ഉമ്മ അവളുമ്മ കൊടുക്കുക. ആദ്യക്കൂട്ട ഒരു കൊടുത്തേ.
ഇവനെ പിടിച്ച് അല്ല ഞൂഞ്ഞെ പിടി.
ആ ഞൂഞ്ഞിക്ക് ആരെ മുറുകെ പിടിച്ചാൽ പച്ച
ഇപ്പൊ ഞൂഞ്ഞ അമ്മ കൊടുക്കാൻ,
ആരെ പിടിച്ചേ?
ഞൂഞ്ഞോട് ഉമ്മ തരാൻ പറഞ്ഞ പോലെ അതാ അതേ കവിള് തിരിച്ചു
ഞൂഞ്ഞോട് ഉമ്മ തരാൻ പോലെ.
ആ
പിടിച്ചേക്കുന്നു.
മോ ആദ്യ കുഞ്ഞേ
ആദി
ഇതെന്നാ വീട്? അത് തന്നെയാ വീടാ, ആ വീട് തന്നെയാ, വേറെ മാറ്റമൊന്നുമില്ല.
ഹാപ്പിയായോ? വീടെത്തി. ആ
അടിപൊളിയായിരുന്നു ട്രിപ്പ്, അടിപൊളി.
ആ
എവിടെയാ പോയേ?
മൂന്നാറ് വട്ടവട
വട്ടവടാന്ന് പറ.
ഏ
വട്ടവട
ഓ
വീട്ടുകാരൊക്കെ പറയുന്ന പോലെ.
വാട്ടാ വാടാ
വട്ടവട.
ആ അവിടെ പോയിട്ട് കുറച്ച് ഫോറിനേഴ്സെ കണ്ടാ
വാട്ടാ വാടാ
പറഞ്ഞ ആദ്യക്കുട്ടി എവിടെയാ പോയേ?
എന്നാ മല
വട്ടവ വട്ടവട
വല.
അപ്പം മല പറഞ്ഞു
വട്ടവട.
ആ അത്രയും പറഞ്ഞില്ലേ ഞങ്ങളല്ലേ?
ആ,
മല.
അതെ അതെ,
അന്വേഷിച്ച് എവിടെയാടി പോയത്?
എന്റെ അന്നു പറഞ്ഞേ, എന്റെ അന്നു എവിടെയാ പോയത്?
വട്ടവട.
ഒറ്റമല പറഞ്ഞേ.
വട്ടാ ആണോ അന്വേഷിച്ച് പോയത്?
അന്നുട്ടാ, അന്നുട്ടാ,
എന്നാ പറ്റി?
അച്ചാച്ചൻ അറിയത്തില്ലടി രണ്ടുപേരെയും കൂടെ പിടിക്കാനൊന്നും.
ഓ ഏ
ആ അവക്ക് പിന്നെ സഹിക്കോ ആദ്യം അവിടെ കയറിയിരിക്കുമ്പോ?
ഞാൻ അങ്ങോട്ടാ ചായ വാങ്ങിക്കോട്ടെ.
അതെ അതെ.
ആദിക്കുട്ടാ, ആദിക്കുഞ്ഞിനെ വിളിക്കണോ?
ഇതിനൊന്നും നമുക്ക് കുഴപ്പം.
കു- രാവിലെ കുളിപ്പിച്ച രണ്ടുപേരെ.
കുളിപ്പിച്ചതാ രണ്ടുപേരെ.
ആ
പിന്നെ വലിയ കാര്യമായിട്ട് അവരെ പുറത്തൊന്നും
ഉം.
ഒരു ഉമ്മ തരാമോ?
ഇറക്കിയില്ല.
അതെ.
ഓ
അല്ലുകുഞ്ഞ് എവിടെ പോയായിരുന്നു?
ഓ എന്റെ ദൈവമേ. ഉം.
സൈലന്റ് ഉമ്മ.
നീ എവിടെ പോയിരുന്നു?
പയ്യെ ഉറങ്ങാനുള്ള പ്ലാനായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കും ഇവിടെ ഒക്കെ കിടക്കുമായിരുന്നു പയ്യെ.
ആഹാ,
ആദ്യോ
ആ ആ പകലുറങ്ങിയില്ല.
പകലുറങ്ങിയില്ലായിരിക്കും.
അല്ലല്ല, പകൽ ഇച്ചിരിയൊക്കെ ഉറങ്ങി.
ഉറങ്ങി, രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉറങ്ങി,
ആ
ഉം ഉം.
അല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങിയില്ല.
എന്റെ ചേട്ടായിയും ആ ചേച്ചിമാരൊക്കെ
ഉറങ്ങി. ആ
പോയിന്ന് പറ,
ആണോ?
അയ്യോ എവിടെ പോയി?
വീട്ടിൽ പോയി.
വീട്ടിൽ പോയി അല്ലേ? ആ ഓ എന്റെ ദൈവമേ,
ചേട്ടായി എവിടെ?
തലവടി
അതേണ്ട വരുന്നു. അയ്യോ അതേ കെട്ടി പിടിക്കുന്നു. എന്റെ പൊന്നോ. അയ്യോ, സാധനങ്ങൾ കുറേ ഉണ്ട്, എല്ലാം ചാടി കിട്ടി. ഇത് എവിടുന്ന ഇത്ര നല്ല മോസമ്പി അല്ലേ?
ആ, അവര് കൊണ്ടുവന്നെ.
ഉം ഉം ഉം.
ആണോ?
അതാ ഞാൻ പറഞ്ഞ, അവര് കൊണ്ടുവന്ന മുസമ്പി
ആഹാ.
മുസമ്പി
കാണാൻ നല്ല രസമുണ്ടെന്ന്.
ആ ഓ, ആ
പറഞ്ഞേ.
നല്ലതാ,
അതല്ലേ ഞാൻ ഓർത്ത് അവിടുന്ന് ഞാൻ
ഏ
പൊളിച്ചെടുക്കാനും പറ്റും,
എന്തോ.
ആണോ?
പൊളിച്ചെടുക്കാനും പറ്റും.
ആ
ജ്യൂസ് നമ്മൾ മറ്റേ പിഴിയാൻ പറ്റും.
അതെ അല്ലേ?
സാധാരണ മുസമ്പി അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
ആ പറ്റിയല്ല.
ആ, ഇച്ചിരി കട്ടിയായിരിക്കുമല്ലോ.
അതെ അതെ അതെ. ആ ആ ഹാ ഹാ ആ അത് പിഴിയാൻ പറ്റുമല്ലേ?
നടുക്കൂടെ കണ്ടിച്ചിട്ട് മറ്റേ ഇത് ചെയ്യാനേ പറ്റത്തുള്ളൂ, സ്ക്യൂസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇത് പിഴി സാധാ ഓറഞ്ച് ഇല്ലേ, അതുപോലെ പൊളിച്ചെടുക്കാം.
അതുപോലെ പൊളിച്ചെടുക്കാൻ പറ്റും. ആ ശ്ശെ.
വേറെന്തേലും ടൈപ്പ് ആയിരിക്കും.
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 ശ്ശെ.
ഇവിടെ വില കൂടിയ സാധനമാണെന്ന് തോന്നുന്നു.
അതെ അല്ലേ? ആ ഒരു ലോഡ് സാധനങ്ങളുണ്ട്, നമുക്ക് ഇറക്കാം.
അപ്പൊ നമുക്ക് കുറേ സാധനങ്ങളുണ്ട് വണ്ടിക്കകത്ത്, കുറെ അളക്കാനും ഉണ്ട്.
അതെ, ഞങ്ങളുടെ ലോഡിങ് ആൻഡ് അൺലോഡിങ് ഇനി കിടക്കുകയാണ്. ഒരു
ലോഡിങ് അൺലോഡിങ് ആണ്.
അതെ, ഇപ്പം നമ്മുടെ സാധനങ്ങൾ ഓരോന്നോരോന്ന് പെറുക്കി എടുത്തോണ്ടിരിക്കുകയാണ്.
അതെ അതെ, ഒരു ബാഗ് നിറച്ച് നമ്മൾ അങ്ങോട്ട്, അല്ല രണ്ട് ബാഗ് നിറച്ച് നമ്മൾ തുണികൾ അങ്ങോട്ട് കൊണ്ടായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നപ്പോ ഒരു ബാഗ് നിറച്ച് അലക്കാനുള്ള തുണികൾ.
ഇതിനകത്ത് വല്ലതും ഉണ്ടോ ഇതിനലക്കാതെ?
അല്ല, അതിനകത്തല്ല, മറ്റേ ബാഗില് അലക്കാനുള്ള തുണികൾ
ആ ആ മാത്രമല്ലേ. അയ്യോ, അത് മറ്റേ വെള്ളത്തിൽ ചാടിയ തുണികളെല്ലാം കിടക്കുകയാണ്, അത് കുഴഞ്ഞിരിക്കുകയാണ്.
നനഞ്ഞിരിക്കും. അങ്ങനെ തന്നെ നനഞ്ഞ് അത് മണമായി കാണും.
അത് അത് എടുത്താ പോ എടുത്താ നീ എടുക്കണ്ട, ഞാൻ എടുക്കാം. ഓ, ഇത് വെറൈറ്റി സാധനം. നമ്മുടെ ക്യാരറ്റ് എടുത്തില്ലോ.
അവിടെ ക്യാരറ്റ് ഉണ്ട്, അവർക്ക് കാണിച്ചു കൊടുക്കും.
ആ, അതെടുത്ത് അവർക്ക് കൊടുത്തേ. അപ്പോൾ നമ്മളൊരു സാധനം മേടിച്ചോണ്ട് വന്നതാണ്, ഇല കൂട്ടി. എല്ലാവരും കണ്ടിട്ടുള്ള സാധനമാണ്, ക്യാരറ്റാണ്.
എന്നാലും നമുക്കൊരു
പക്ഷേ എന്നാലും ഇത് ഇങ്ങനെ കാണും. മമ്മിക്ക് മമ്മി കണ്ടിട്ടുണ്ടോ ഇവിടെ നേരിട്ട്?
അറിയത്തില്ല, കണ്ടിട്ടുണ്ടാവായിരിക്കും.
ഇല കൂട്ടി ഇല കൂട്ടി മമ്മി ഇങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഇതുണ്ട്, നമ്മൾ ആ കൊലയോട് കൂടി കൊണ്ടുവന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ ഫാഷൻ ഫ്രൂട്ട്, അത് അവിടെ ഉള്ളതാണ്.
ആ,
ഈ ഒരു കളറാ.
ഒരു സ്പെഷ്യൽ ഫാഷൻ ഫ്രൂട്ടാണ് അത്. അതെ അതെ, അവിടെ ഉണ്ടാകുന്നതാണ്.
ഒരെണ്ണം നമ്മൾ ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്
ഒരെണ്ണം നമ്മൾ മേടിച്ച, അതായത് അവർ മേടിച്ചു, ഞാൻ പറഞ്ഞു ഒരെണ്ണം ചുമ്മാ, അത് വന്ന വഴിക്ക് നമ്മൾ നിർത്തി മേടിച്ചൊന്നുമല്ല, വഴിയിൽ നിന്ന് ചുമ്മാ അവർ അവർ മേടിച്ച കൂട്ടത്തിൽ നമ്മൾ അതിൽ നിന്ന് എടുത്തോണ്ട് പോകുന്നു ഒരെണ്ണം.
ഒരെണ്ണം എടുത്തതാ.
ആ, വേറെ എടുക്കാൻ തുടങ്ങിയതാണ്, മേടിക്കാൻ തുടങ്ങിയതാണ്. അപ്പോൾ വേണ്ട, എനിക്ക് ഒരെണ്ണം ചുമ്മാ തന്നാൽ മതി.
നമ്മുടെ ഈ സാധനം നമ്മ ആവക്കുട്ടിക്ക് കൊണ്ടുവന്നാണ്.
നമ്മൾ അതെ, നമ്മളിത് സത്യം പറഞ്ഞാൽ ഈ ഒരു ബോക്സ് മേടിച്ചതാണ്. പക്ഷേ വന്ന മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മൾ എടുത്ത് മെല്ലെ ആ ഇവർ വന്ന വഴിക്ക് കുഞ്ഞിപ്പെണ്ണുങ്ങളും ചെറുക്കനും കൂടെ രണ്ട് പേർക്ക് ഇത് തന്നെ വേണം, വഴക്കുണ്ടാക്കാതിരിക്കാൻ ഇത് പെറുക്കി കൊടുത്ത് പെറുക്കി കൊടുത്ത് ലാസ്റ്റ് ഇവിടെ വന്നപ്പോൾ അഞ്ചാറെണ്ണമായി പോയി, തീർന്നു പോയി. അപ്പം ആ പിന്നെ നമ്മൾ മേടിച്ചാണ് ചോക്ലേറ്റ്.
പിന്നെ നമ്മൾ മേടിച്ചൊരു സാധനമാണ് ഇത്, ചോക്ലേറ്റ്. അത് രണ്ട് മൂന്ന് കവറുണ്ട്,
ആ രണ്ട് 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 ബോക്സ് മേടിച്ചായിരുന്നു.
മൂന്നെണ്ണം
മൂന്ന്. അത് നമ്മളൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി ഒരു മറ്റേ സാധനം മേടിച്ചാണ്. അത് ചോക്ലേറ്റ് അല്ല, അത് അതിനുള്ളിൽ ചോക്ലേറ്റ് ആണോ?
ചോക്ലേറ്റ് അതിനുള്ളില്
ആ, ഓക്കെ ഓക്കെ. ഇതാണ് നമ്മുടെ ക്യാരറ്റ്. ഇത് കൊണ്ടുപോക്കൂ. പോട്ടെ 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 പോട്ടെ.
സ്ട്രോബെറി.
ഇത് കാണുമ്പോൾ എന്നാ പറയുന്നത് പറയാവേ. മമ്മി
പാവ എങ്ങനെ കൊണ്ടുവന്ന പാവയ്ക്ക് എൻ്റെ അമ്മോ, ഇതിനെ കുറിച്ച് വെക്കാനോ?
കുഴിച്ചുണ്ടായതാ
കുഴിച്ചു വെച്ചുണ്ടായതാ.
അതെ,
ഇങ്ങനെ കണ്ടിട്ടുണ്ടോ മമ്മി?
ഇന്നാള് പിന്നെ രണ്ടെണ്ണം എവിടുന്ന അടിമാലിന്നോ അവിടെ രണ്ടെണ്ണം കൊണ്ടുവന്നില്ലേ?
ആ, രണ്ടെണ്ണം കൊണ്ടുവന്നായിരുന്നോ?
ആ, അങ്ങനെ കണ്ടു.
ഇങ്ങനെ ഇലയോടെ.
ഇങ്ങനെ ആണോ?
ആ ആ, അതിലും വലുതായിരുന്നു.
ആ ആ പെണ്ണ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചേ. പെണ്ണ് പെണ്ണ് കണ്ടിട്ടുണ്ടോ?
ഏ, അതെനിക്കറിയത്തില്ല, ഞാൻ കണ്ടു.
ആണോ? തിരിച്ച് തല തിരിച്ച് പിടിച്ചടി. ഇല മാത്രം കാണിച്ചു, മല്ലിയില കാണുന്ന നോക്കും. കഷത്തി വെച്ച ഇല കിഴങ്ങ്. ആ, ഇതെന്നാ സാധനം എന്ന് പറയാൻ പറയും, എന്തലയാന്ന് പറയണീന്ന് പറയാം.
വലിയ അല്ലേ?
തിരിച്ചു പോ, തിരിച്ചു പോയി, ഇല മാത്രം. ആ ആ എടി പെണ്ണേ, എടി എവിടെയാ?
ഉറപ്പല്ലല്ലോ.
ഇവിടെ നിൽക്കും, ഇവിടെ നിൽക്കും, ഒത്തിരി അങ്ങോട്ട് പോകണ്ട. ഇനി വന്നേ. പെണ്ണ് പറഞ്ഞാ മതി, പെണ്ണ് പറഞ്ഞാ മതി. കാരണം
എന്നോടാണ് എനിക്ക്.
എടി ഇതെന്നാ ഇലയാന്ന് പറയാവോ?
മല്ലിയില
അല്ല, കഴിക്കുന്ന സാധനം
മല്ലിയില.
മണത്തില്ല ഞാൻ. അയ്യോ അയ്യോ, മണത്താ മനസ്സിലായി.
മണത്താ മനസ്സിലാവോ?
അല്ല, ഇതാന്ന് മനസ്സിലായില്ല, മല്ലിയില അല്ലെന്ന് മനസ്സിലായി.
അവര് വീട്ടില് പപ്പ നട്ടുപിടിച്ചോണ്ടിരുന്നല്ലേ?
ആ
എനിക്ക് പണ്ടാരകല്യാണം എനിക്ക് അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
അതാ കുട്ടിക്ക് കൊടുക്കണേ കേട്ടോ.
മല്ലിയിലാണെങ്കിൽ ശരി, അവിടെ മണം അടിച്ചേനെ.
ഇത് ആവയ്ക്ക ആവയ്ക്ക.
സുഹൃത്തുക്കളെ, നമ്മളൊരു പടുകൂറ്റൻ ബാഗാണ് ഇറക്കി വെച്ചിരിക്കുന്നത് അല്ലേ?
ബാഗ് എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിൽ തുണികൾ കുറച്ചേ ഉള്ളൂ, പക്ഷെ അത് നനഞ്ഞിട്ട് ഭയങ്കര വെയിറ്റാ.
ബാക്കിയുള്ള തുണിയുടെ കൊതുന്നു ഭയങ്കര വെയിറ്റാ, കാരണം സ്വിമ്മിംഗ് പൂളിൽ ചാടിയ തുണിയാ.
ഇതിലേക്ക് ഇട്ടേക്കാം.
അതെ,
അവിടെ ബ്ലോഗാണോ കൈ?
ഇവിടെ ബ്ലോഗ്. അപ്പൊ നമുക്ക് ഈ ബ്ലോഗ് ഇവിടെ അവസാനിപ്പിക്കണി
നിക്കേ, ഇതൊന്നും ഇതിലേക്ക് ഇടട്ടെ, ഇല്ലെങ്കിൽ കരിമ്പനടിച്ചു പോകും.
ആണോ? അപ്പൊ ബ്ലോഗ് ഇവിടെ പല്ല് പോയോ?
മധുരം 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 എന്നാ പറഞ്ഞ?
അല്ല, ഇപ്പൊ ബ്ലോഗ് നമുക്കിവിടെ അവസാനിപ്പിക്കാന്ന് പറയുമായിരുന്നു.
അതെ,
അപ്പൊ നമുക്ക് നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം.
അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ഞാൻ കുറേ പരിപാടികളുണ്ട് അല്ലേ?
എന്തോ പറ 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 പറയുന്നത്. അപ്പൊ ശരി എന്നാ, ഓക്കെ, ബൈ ബൈ കേട്ടോ. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.